അർജുൻ കാറിൽ വീട്ടുകാരെ കൊണ്ടുവന്ന കാറിൽ കയറിയിട്ടില്ലേ, അതിലെ അണ്ണനോട് പറയാണ് ഹോട്ട്സ്റ്റാർ എടുക്കാണ്ട, അതില് അർജുന് വോട്ട് ചെയ്യുന്നത്. Biggboss Malayalam Season 6 ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്നുള്ള കാര്യം കൂടി ഇപ്പൊ തന്നെ രേഖപ്പെടുത്തുക. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അവലോകനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കുറെ രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പേരെന്ന് പറയുന്നത് റീയൂണിയൻ എന്നാണ്. അതെ, നമ്മുടെ ഫാമിലിയൊക്കെ വരുന്ന ആ ഒരു റൗണ്ടിനെ റീയൂണിയൻ എന്നാണല്ലോ പറയുന്നത്. അപ്പം ഇതൊരു കംപ്ലീറ്റ്ലി റീയൂണിയൻ ആയിരുന്നു. ആരുടെ ഫാമിലിയാണ് വന്നതെന്നൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലിയൊക്കെയാണ് വന്നത്. ഇവർ വന്നിട്ട് എന്തൊക്കെ ഹിന്റാണ് കൊടുത്തത് എന്നൊക്കെയാണ് എപ്പിസോഡിൽ കാണിച്ചത്. അതുപോലെ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ, രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ടിക്കറ്റ് ടു ഫിനാലെ മാമാങ്കൊക്കെ ബിഗ് ബോസ് തിരിതെളിച്ചിട്ടുണ്ട്. ആദ്യം ടീമില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞ ബിഗ് ബോസ് ഇപ്പൊ ടീം കൊടുത്തിട്ട് വീണ്ടും ഗെയിം കളിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ജിൻഡോ, ശ്രീതു, അർജുൻ ഈ ഒരു ടീമിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു നാടകം പോലെ അത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കൊരു സവിശേഷതയില്ല, അവർ കളിച്ച പവർ റൂമിന് ഒരു വിലയില്ലാണ്ടൊക്കെ ആക്കിയ പോലെ. സോ എന്തായാലും നമുക്ക് എപ്പിസോഡ് റിവ്യൂയിലേക്ക്, യെസ്, എപ്പിസോഡ് ഡീറ്റെയിൽഡ് റിവ്യൂയിലേക്ക് പോവാം. ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നന്ദന, അതെ ക്യാപ്റ്റൻ ആയിട്ടുള്ള നന്ദന ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചൺ ടീമിലുള്ള ഋഷിനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. സോ അതിൽ എന്തിനു വേണ്ടി കട്ട് ചെയ്ത് മാറ്റി എന്നുള്ളൊരു ചോദ്യം വരികയാണെങ്കിൽ ഋഷിക്ക് അതെ കട്ട് ചെയ്യാനുള്ള, അതായത് കട്ട് ചെയ്യാനൊന്നും കൊടുക്കുന്നില്ല, കിച്ചൺ ഡ്യൂട്ടി മര്യാദയ്ക്ക് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഋഷിനെ പിന്നെ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റി ഫ്ലോർ ടീമിലേക്ക് ഇടണമെന്ന് നന്ദന പറയുന്നുണ്ടായിരുന്നു. സോ അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അത് കാണിക്കാനുള്ള മെയിൻ ഇമ്പോർട്ടന്റ് എലമെന്റ് എന്ന് പറയുന്നത് അതിന് വലിയൊരു പങ്ക് ഈ എപ്പിസോഡിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു എലമെന്റ് വ്യക്തമായിട്ട് ബിഗ് ബോസ് എടുത്തു കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിനുശേഷം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അതെ നമ്മുടെ ആദ്യത്തെ കുടുംബ അംഗം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഏതാണ് പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു ഈ മടിയിൽ. യെസ്, നമ്മൾ എന്ന് പറയുന്ന സിനിമയിൽ ആ ഒരു പാട്ടാണ് ടെലികാസ്റ്റ് ചെയ്തത്. സോ ബിഗ് ബോസ് ഹൗസിലെ അങ്ങനെ ഒരു പാട്ട് മുഴങ്ങുമ്പോൾ, അതെ നമ്മളൊരു അടച്ചിട്ട കേവ് എന്നൊന്നും പറയുന്നില്ല, എന്നാൽ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ വീട്ടുകാർ വരുമ്പോഴുള്ള ഒരു സന്തോഷമില്ല, അതെല്ലാവരുടെ മുഖത്തുണ്ടായിരുന്നു. നന്ദനയൊക്കെയാണ് ഓവർ എക്സൈറ്റഡ് ആയത്. ഓവർ എക്സൈറ്റഡ് എന്ന് ഞാൻ പറയില്ല, because അത് അവരുടെ അമ്മേനെ കാണാനുള്ള ആ ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ അവർ വീട്ടുകാർ വരുമ്പോ. സോ നന്ദനെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു. സോ പോയി നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഡോർ ലോക്കായിരുന്നു. ഡോറ് ഓപ്പൺ ചെയ്യുന്നു, ഇന്നോവ കാറിൽ 2 റൗണ്ടൊക്കെ കറക്കി അവിടെ പോയി നോക്കുമ്പോൾ ഋഷിയുടെ അമ്മ ഋഷി കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോ സീക്രട്ട് ഏജന്റ് ആയിരുന്നു. കാറ് കണ്ടപ്പോ കാർ ടാസ്ക് ആണെന്നാണ് ആദ്യം പുള്ളി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാക്കി കാറിൽ പിന്നെ ഇവരെല്ലാം കയറിയിരുന്നു. അതെ നമ്മുടെ സായി, പിന്നെ ശ്രീതു, റസ്മിൻ, അർജുൻ, സിജോ ഇവരെല്ലാം കാറ് കയറിയിരുന്നു. ഈ സമയത്താണ് കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അർജുൻ പറയാ, അണ്ണാ പിന്നെ ഒരു റൗണ്ട് ഓടിക്കുന്ന അതിന്റെ ഇടയിൽ ആരോ പറഞ്ഞു, അണ്ണാ ഹോട്ട്സ്റ്റാർ എടുക്ക്, ഹോട്ട്സ്റ്റാർ എടുത്ത് വോട്ട് ചെയ്യ അർജുൻ. സോ അങ്ങനെ പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഋഷിയുടെ അമ്മയായാലും അനിയനായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ ആയിരുന്നു. പിന്നെ അർജുനോടൊക്കെ വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ജിൻഡോ ബ്രോനോട് കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരോടും അൻസിബ എല്ലാവരോടും നല്ല രീതിയിൽ നല്ല ഒരു സംസാരവും പിന്നെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ അങ്ങ് ഷെയർ ചെയ്ത് അവർക്ക് ആ പിന്നെ സ്വന്തം മോനെ കാണുമ്പോഴുള്ള ഒരു ഇതില്ലേ. പിന്നെ ഋഷിയുടെ ഇന്ന് എപ്പിസോഡിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഋഷിയുടെ മുടിയൊക്കെ ഇങ്ങനെ ചെട പൊട്ടിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. സോ ഒരുപാട് സന്തോഷം. ഋഷിയുടെ അനിയനൊക്കെ ആയിരുന്നെങ്കിലും എല്ലാവരും നല്ലൊരു മീൻസ് ഇൻ the sense അവര് അധികം ഓവർ ഇതൊന്നും ഇല്ലാതെ എല്ലാരും അവര് ആ വന്നു, അവരെ ആ മോനെ കണ്ടു, ആ ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു മൊമെന്റ് തന്നെയായിരുന്നു കേട്ടോ. അതങ്ങനെയാണ് ആ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ. സോ അത് കഴിയുന്നു, റൂം മുഴുവൻ കാണിക്കുന്നുണ്ടായിരുന്നു, പുറത്തുള്ള റൂമും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ ജിൻഡോ ബ്രോ പോയിട്ട് പിന്നെ ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു, ക്ഷമ ചോദിക്കുന്നുണ്ടായിരുന്നു, ടാസ്കിനിടയിൽ അന്ന് ചെയ്തതിനൊക്കെ ക്ഷമ ചോദിക്കുന്നുണ്ടായിരുന്നു ജിൻഡോ ബ്രോ. പിന്നെ അതുപോലെ തന്നെ ഈ ഋഷിയുടെ അമ്മ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ചോക്ലേറ്റ് കൊടുക്കുന്ന സമയത്തും എല്ലാവർക്കും ചോക്ലേറ്റ് ഒക്കെ ഇങ്ങനെ കൊടുക്കുന്ന രംഗങ്ങളും കാര്യങ്ങളും, അത് ചോക്ലേറ്റ് കിട്ടിയ എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ജിൻഡോ ബ്രോ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഋഷിയുടെ അമ്മ പറയുന്നുണ്ട്, ജിൻഡോ ബ്രോ ചോദിക്കുന്ന ശ്രീതൊക്കെ ചോദിക്കുന്ന സമയത്ത് ഓ ഇവിടെ പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണം, പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കണ്ടന്റിന് വേണ്ടി പോകുന്നുള്ള രീതിയിൽ ഋഷിയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു. ഒക്കെ നല്ല രസമായിരുന്നു. എന്നിട്ട് ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് സിജോ പറയുന്നുണ്ടായിരുന്നു തിരിച്ചും മറിച്ചും ചോദിക്കും, എന്നാലും ഒന്നും വിട്ടു പറയരുത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതാണ് ഋഷിയുടെ ആ ഒരു കുടുംബം വന്നിട്ടുള്ള ആ ഒരു ഇത്. പിന്നെ കുക്ക് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഒരു പാട്ട് വരുന്നത്. ആ പാട്ട് ഏതായിരുന്നു എന്ന് ഞാൻ മറന്നുപോയി ഗൈസ്. നമ്മുടെ അച്ഛൻ്റെ അമ്മ എന്തു പറഞ്ഞാലും, അതെ എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, ആ പാട്ടായിരുന്നു കേട്ടോ. സോ ആ ഒരു പാട്ട് വെച്ചിട്ടാണ് അൻസിബയുടെ അമ്മയൊക്കെ വരുന്നത്. വന്നപ്പം തന്നെ ഒരുപാട് കെട്ടിപ്പിടിച്ച് അവർ കരയുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ജാസ്മിൻ ഓവർ എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു അൻസിബയുടെ അമ്മ. സോ അത് കണ്ടപ്പോ മീൻസ് ജാസ്മിൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ജാസ്മിൻ ആണെങ്കിൽ ഓവർ ഇതിൽ നിൽക്കുകയാണ് ഇങ്ങനെ ഫാമിലിനെയൊക്കെ കാണുന്നത്. സോ ജാസ്മിൻ അങ്ങനത്തെ കാര്യത്തിലൊക്കെ കുറച്ച് എല്ലാ ഇമോഷൻസ് ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുന്ന ഒരു പേഴ്സൺ ആണെന്ന് തോന്നുന്നു എപ്പോഴും. ഇപ്പം നമ്മള് പണ്ട് മുതലുള്ള എപ്പിസോഡ് നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഇമോഷണലാണ്. ഇനിയിപ്പം ജാസ്മിന്റെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ വരുന്നതും എല്ലാം എല്ലാവരും ചിന്തിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ ആ ഒരു കാര്യം അൻസിബയുടെ അവർ വരുന്നു, അവര് സംസാരിക്കുന്നു, എല്ലാവരോടും സംസാരിക്കുന്നു, ഋഷിയെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിട്ട് സംസാരിച്ച് അവര് ഇതാക്കുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ടിക്കറ്റ് ടു ഫിനാലെ, അതെ ഇനിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ടീമുകളൊക്കെ ഇപ്പൊ വേർതിരിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ടീമുകളൊക്കെ വേർതിരിച്ചു. ഇനി ആരും ടീമില്ല, ഇനി എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിം പ്ലേ ചെയ്യാൻ പോവാണ്, അങ്ങനെയാണ്, ആനയാണ്, ചേനയാണ്, മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ വീക്ക് എല്ലാം പിരിച്ചു വിട്ടു. ക്യാപ്റ്റന് എല്ലാ പദവിയും കൊടുത്തു. പിന്നെ കഴിഞ്ഞ വീക്കിൽ ജയിച്ച പവർ ടീമിന് ലഡു മാത്രം കൊടുത്ത് അത് ഒതുക്കി. അതായത് ആ ടീം ശരിക്കും പവർ ടീമിന് വേണ്ടി മത്സരിച്ചിട്ട് അവർക്ക് ഒരു ഗുണമില്ലാത്ത രീതിയിലാക്കി ആ ടീമിനെ കംപ്ലീറ്റ്ലി പിരിച്ചു വിട്ടിട്ട് ഇന്ന്, അതായത് ഇനി ഇൻഡിവിജ്വൽ ഗെയിമാണ്, പീപ്പിൾ റൂമാണ്, നെക്സ്റ്റ് റൂമാണ്, ഡെൻ റൂമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗെയിം മാറ്റി കൊടുത്തിരിക്കുകയാണ്. എന്താണ് ഗെയിം കൊടുത്തിരിക്കുന്നത്? ടീമായിട്ട് കളിക്കാനുള്ള ഒരു ഗെയിം. അതായത് സോപ്പ് ഉരച്ച് ഇതാക്കാനുള്ള ടീമായിട്ട് കളിക്കേണ്ട ഗെയിം തന്നെ. ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഇൻഡിവിജ്വൽ എന്നൊക്കെ പറഞ്ഞ ഒരു ടീമിനെയൊക്കെ കംപ്ലീറ്റ്ലി പൊളിച്ചടുക്കിയിട്ട് ഈ പരിപാടി കാണിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി എന്തായിരിക്കാം അവരുടെ ഉദ്ദേശം. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ടിക്കറ്റ് ഫിനാലെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഒരു ബോണസ് ആയിട്ടാണ് ഇത് കൊടുക്കാന്ന് പറയുന്നത്. ഈ ബോണസ് ആർക്ക് കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്. അല്ല, ബിഗ് ബോസ് അല്ല, ടാസ്ക് കളിച്ച് ജയിക്കുന്നവരാണ്. പക്ഷേ അത് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ബോണസും അല്ലാത്തവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു ബോണസുമായി മാറുമോ, അല്ലെങ്കിൽ സ്പെസിഫൈ ചെയ്ത് പറയാലോ ഇന്നതാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കണ്ടുതന്നെ അറിയാം. അതൊക്കെ എന്തായാലും ആവട്ടെ. എന്തായാലും ടാസ്കിലേക്ക് പോവാം. ടാസ്ക് ലെറ്റർ സിജോയാണ് വായിച്ചത്. അതായത് നമ്മുടെ സോപ്പ് ഉരച്ചിട്ട് തീർക്കണം, സോപ്പ് ഉരച്ച് തീർക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പം നല്ല രീതിയിൽ ഉരച്ച് തീർത്ത് ആദ്യം തീർക്കുന്ന ടീം ജയിക്കും എന്നുള്ള രീതിയിലായിരുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ടീമിൽ ആ ടൈമിലാണ് ബിഗ് ബോസ് പറയുന്നത്, അതായത് നന്ദനെ ടീം മാറ്റണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് ഇപ്പൊ ടീം മാറ്റണം. ആ സമയത്ത് ശ്രീതു, അൻസിബ, അതുപോലെ തന്നെ നോറ ഉള്ള ടീമിലാണ് ഋഷി ഉണ്ടായിരുന്നത്. അവരുടെ ടീം നല്ലൊരു ടീമായിരുന്നു. സോ കിച്ചൺ ടീമിൽ നിന്ന് നമ്മുടെ ഋഷിനെ അങ്ങോട്ട് മാറ്റിയിട്ട് ഫ്ലോർ ടീമിലേക്ക് ഇടുകയാണ്. അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി ഈ ഒരു ടീമിലേക്ക് വരികയാണ്. ടീം വിഭജനത്തിൽ എല്ലാവർക്കും ഒരു അതൃപ്തി ഉണ്ടായിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്ക് തുടങ്ങാം. ടാസ്ക് നല്ല രീതിയിൽ ചെയ്തു, എല്ലാവരും അടിപൊളി ചെയ്തു. സായിയും സിജോയും അവർ നല്ല അടിപൊളി ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവരാണ് ആ ഒരു ടാസ്ക് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അഭിഷേക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, സെക്കൻഡ് പൊസിഷനാണ്. സോ ആ ഒരു ടാസ്കിന്റെ ഇടയിൽ സോപ്പ് ഇങ്ങനെ ഉരച്ച് കളഞ്ഞു എന്നോ അല്ലെങ്കിൽ പൊട്ടിച്ച് കളഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലുള്ള കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥികളെ ശരിക്കും താക്കീത് ചെയ്യുന്നുണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന, ഒരു ജഡ്ജസ് ആയിട്ട് മറ്റു ടീമുകളിൽ ഓരോരുത്തരെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ പ്രോപ്പറായിട്ട് നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നിങ്ങൾ ഇങ്ങനെയാണ് ഒരു ടാസ്ക് കളിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു ഭയങ്കര ശോഭിച്ച രീതിയിൽ ബിഗ് ബോസ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിലുണ്ടോന്ന് അറിയില്ല, ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ ലൈവും കൂടി ഇരുന്ന് കാണുന്നതുകൊണ്ടാണ് എപ്പിസോഡിന്റെ കാര്യം പറയുമ്പോൾ ലൈവും കൂടി കയറി വരുന്നത്. സോ അങ്ങനെ ഫസ്റ്റ് ടാസ്ക് അവർ ജയിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അവർക്ക് ഒരു പോയിന്റ് അല്ല 2 പോയിന്റ്. മറ്റു ടീമിന്, അതായത് അർജുൻ, അഭിഷേക്, ജാസ്മിൻ, സിജോ അല്ല സിജോ ഋഷിയുള്ള ടീമിന് 2 പോയിന്റ് ഒക്കെ കിട്ടുകയാണ്. സോ ടാസ്കിനെ പറ്റിയൊക്കെ ഇവർ ഓരോരോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ടാസ്ക് ഇങ്ങനെയാണ്, അതായത് അവരെങ്ങനെ ചെയ്തു, അവരെ ആ ഒരു സോപ്പ് പൊട്ടിച്ച് ആ മറ്റേ സംഭവത്തിൽ ഇട്ടു എന്നുള്ള രീതിയിലൊക്കെ ഉള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഫാമിലി എല്ലാവരും തിരിച്ചു പോവാണ്. ഒരു രാത്രിയൊക്കെ ആയി കഴിഞ്ഞ് ഭക്ഷണം അവിടുന്ന് കഴിച്ചിട്ട് അവരെല്ലാവരും തിരിച്ചു പോവായിരുന്നു. സോ തിരിച്ചു പോകുമ്പോൾ അർജുനൊക്കെ കെട്ടിപ്പിടിച്ച് പിന്നെ ഋഷിയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പം ഇനി എറണാകുളത്ത് വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ അവിടെ വരുമ്പോൾ കാണാം, പുറത്തിറങ്ങിയിട്ട് എന്തായാലും കാണാം എന്നൊക്കെ രീതിയിൽ അർജുനൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും സ്നേഹം. അവരെ വന്ന അനിയന്മാരാണെങ്കിൽ എല്ലാവരും എല്ലാവരോടും നല്ല രീതിയിൽ സ്നേഹം. ഒരു രീതിയിലുള്ള ഒരു ഗ്രഡ്ജോ അങ്ങനത്തെ ഒരു സംഭവമില്ല. ബിഗ് ബോസ് വീട്ടിലെ ആൾക്കാർക്കും അങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിൽ നടന്ന് ആ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത് ജാസ്മിൻ്റെ ഒരു പാട്ടോട് കൂടിയാണ്. സോ അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പാട്ടോട് കൂടി ലൈറ്റ് ഓഫ് ആവുന്നു, എന്നിട്ട് കഴിയുന്നു, എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കംപ്ലീറ്റ്ലി കാര്യങ്ങൾ ഞാൻ ഇത്രയും രത്ന ചുരുക്കമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാലും നാളത്തെ പ്രോമോ വരാൻ പോവുകയാണ്. നാളത്തെ പ്രോമോ വന്നിട്ട് അത് അപ്ലോഡ് ചെയ്യാം. സോ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് കണ്ടതിൽ നിന്ന് എന്തൊക്കെയാണ് തോന്നിയത്, ടിക്കറ്റ് ഫിനാലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, ഇവരുടെ വീട്ടുകാർ വന്നപ്പോഴുള്ള അഭിപ്രായങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. അതുവരേക്കും ബൈ ഗൈസ്.